Hello friends, once again welcome back to my channel. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന ടോപ്പിക്ക് ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി ആക്ടിൻ്റെ ചാപ്റ്റർ ഫൈവ് ആണ്. അതായത് നൂറ്റി അഞ്ച് മുതൽ മുന്നോട്ടുള്ള വകുപ്പുകളാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഏകദേശം നൂറ്റിനാല് വരെയുള്ള വകുപ്പുകളെല്ലാം തന്നെ നമ്മൾ കവർ ചെയ്തതാണ്. ആ വീഡിയോസ് കാണാത്ത ആളുകളുണ്ടെങ്കിൽ ചാനലിൻ്റെ പ്ലേലിസ്റ്റിൽ പോയി കഴിഞ്ഞാൽ ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി ആക്ടിൻ്റെ പ്ലേലിസ്റ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ ചെയ്ത എല്ലാ വകുപ്പുകളും ആ ഓർഡറിൽ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നൂറ്റി അഞ്ചാമത്തെ വകുപ്പിലാണ് ലീസിന് ഒരു കൃത്യമായിട്ടുള്ള നിർവചനം നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ ലീസ് എന്ന് പറയുമ്പോൾ പാട്ടത്തിനെടുക്കുക. അപ്പോൾ എന്താണ് ലീസ്? ആ ഡെഫിനിഷൻ നമുക്ക് അതേപോലെ തന്നെ നോക്കാം, എന്താണ് പറയുന്നത് നോക്കാം. A lease of immovable property is a transfer of a right to enjoy such property. അപ്പോൾ ലീസ് പ്രധാനമായിട്ടും നമ്മൾ അപ്ലൈ ചെയ്യുന്ന ഒരു ഇമ്മൂവബിൾ പ്രോപ്പർട്ടിയുടെ മുകളിലാണ്. അപ്പോൾ എന്ത് റൈറ്റാണ് അവിടെ കൊടുക്കുന്നത്? ആ പ്രോപ്പർട്ടി പൂർണ്ണമായിട്ടും എൻജോയ് ചെയ്യാനുള്ളൊരു റൈറ്റ് അല്ലെങ്കിൽ ആ പ്രോപ്പർട്ടിയിലുള്ളൊരു ഇൻട്രസ്റ്റ് ആണ് അവിടെ ശരിക്കും പറഞ്ഞാൽ ട്രാൻസ്ഫർ ചെയ്യുന്നത്. Made for a certain time, ഒരു കൃത്യമായ സമയപരിധിയിലേക്ക് ആ പ്രോപ്പർട്ടി എൻജോയ് ചെയ്യാനുള്ളൊരു അവകാശം ലീസ് മുഖാന്തരം ഒരു വ്യക്തിയിൽ നിന്നും മറ്റൊരു വ്യക്തിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. എക്സ്പ്രസ്ലി ആവാം അല്ലെങ്കിൽ ഇംപ്ലൈഡിലാവാം. എക്സ്പ്രസ് എന്ന് പറഞ്ഞാൽ വേർഡ്സ് അല്ലെങ്കിൽ കരാർ മുഖാന്തരം, റിട്ടേൺ ആയിട്ടുള്ള കരാർ മുഖാന്തരമൊക്കെ നമുക്ക് എക്സ്പ്രസ് ആയിട്ട് ഈ ഒരു അവകാശം ട്രാൻസ്ഫർ ചെയ്യാം. അല്ലെങ്കിൽ ഇംപ്ലൈഡ് ആയിട്ടും വരാം. അല്ലെങ്കിൽ കാലങ്ങളായിട്ടൊരു പ്രോപ്പർട്ടി ഒരു വ്യക്തി പാട്ടത്തിനെടുത്ത് ഉപയോഗിച്ച് വരുന്നു, അവിടെ കരാറോ കാര്യങ്ങളോ ഒന്നുമില്ല, അപ്പോൾ ഇതിൻ്റെ ഉടമസ്ഥൻ അത് തടയുന്നുമില്ല. ഇങ്ങനെ ഒരു ഇംപ്ലൈഡ് രീതിയിൽ വേണമെങ്കിൽ അത് കൊണ്ട് ഇവരുടെ രണ്ടുപേരുടെ ഒരു പ്രവൃത്തി മൂലം അതൊരു ഇംപ്ലൈഡ് ആയിട്ടുള്ളൊരു ട്രാൻസാക്ഷനായിട്ട് കരുതിക്കൊണ്ട് അതിനൊരു ലീസ് നേച്ചറിൽ നമുക്ക് കരുതാം. അപ്പോൾ എക്സ്പ്രസ്സും ആകാം ഇംപ്ലൈഡും ആകാം. ഓർ ഇൻ പെർപ്പച്യൂറ്റി എന്നാണ് പറയുന്നത്. അതായത് അനന്തമായ കാലത്തേക്ക്, ഇപ്പോൾ സേർട്ടൺ ടൈം നമ്മൾ നിശ്ചയിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ കൂടി അനന്തമായ കാലത്തേക്കുള്ള ഒരു പാട്ടത്തിനും കൊടുക്കാം. അതായത് ഒരു തലമുറയ്ക്ക് ശേഷം അടുത്ത തലമുറ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മകൻ വരുന്നു, അത് ഉപയോഗിക്കുന്നു. അങ്ങനെ പെർപ്പച്യൂറ്റി ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇത് ഉപയോഗിക്കാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ കൺസിഡറേഷനായിട്ട് ഇവിടെ ലഭിക്കുന്നത് price paid or promised or of money. അതായത് ഈ പ്രോപ്പർട്ടി ഇങ്ങനെ പർട്ടിക്കുലർ ടൈം പീരീഡിലേക്ക് നമ്മളിങ്ങനെ ഉപയോഗിക്കുകയാണെങ്കിൽ അതിന് പ്രത്യുപകാരമായിട്ട് നമുക്ക് പൈസ പേ ചെയ്ത് കഴിയാം. അതായത് നമ്മളൊരു അഞ്ച് സെൻറ്റ് സ്ഥലം പാട്ടത്തിന് എടുക്കുകയാണെങ്കിൽ ഓൾറെഡി തന്നെ അവിടെ ഒരു പത്ത് ലക്ഷം രൂപ നമ്മൾ കൊടുത്തു, അവിടെ പ്രൈസ് ഓൾറെഡി പെയ്ഡ് ആണ്. അതല്ല എന്നുണ്ടെങ്കിൽ പ്രോമിസ് ടു പേ, മാസാമാസം ഇത്ര രൂപ വെച്ച് നിങ്ങൾക്ക് തരാം. ഓക്കെ, ഇങ്ങനെ പ്രോമിസും ചെയ്യാം, അല്ലെങ്കിൽ ഓൾറെഡി തന്നെ പ്രൈസ് നമുക്ക് പേ ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ ക്രോപ്സ്, വിളകൾ, ഇപ്പോൾ കൃഷിക്ക് അനുയോജ്യമായിട്ടൊരു അഞ്ച് സെൻറ്റ് സ്ഥലമാണ് നമ്മൾ പാട്ടത്തിനെടുത്തിട്ടുള്ളത്, ഈ കൃഷിയിൽ നിന്ന് കിട്ടുന്ന വിളയുടെ ഒരു ഭാഗം നിങ്ങൾക്ക് തരാം. അപ്പോൾ ക്രോപ്സ് ആണ് അവിടെ കൊടുക്കുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ service or any other thing of value, മൂല്യമുള്ള ഏതെങ്കിലും തരത്തിലുള്ള സർവീസ് നമ്മൾ ഇതിന് പ്രത്യുപകാരമായിട്ട് നമുക്ക് പ്രൊവൈഡ് ചെയ്യാം. അതായത് ഒരു പത്ത് സെൻറ്റ് സ്ഥലം നമ്മൾ പാട്ടത്തിനെടുത്തു, അപ്പോൾ ഈ സ്ഥലത്ത് കൃഷി ചെയ്യാനും അതിൽ നിന്നുള്ള ആദായം എടുക്കാനുള്ള അവകാശമാണ് നമുക്ക് ഈ പാട്ടത്തിലൂടെ ലഭിച്ചത്. പ്രത്യുപകാരമായിട്ട് നമ്മൾ ലഭിക്കുന്നത് ഈ പ്രോപ്പർട്ടി വളരെ ക്ലീനായിട്ടും ഇതിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക, ഇവിടെ ഒരു സർവീസ് നമ്മളവിടെ പ്രൊവൈഡ് ചെയ്യുകയാണ് പ്രത്യുപകാരമായിട്ട്. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ലീസിന് ചെയ്യാം.
അപ്പോൾ to be rendered periodically or on specified occasions to the transferor by the transferee. അപ്പോൾ ട്രാൻസ്ഫറർ ആയിട്ടുള്ള വ്യക്തി എന്താണ്? ഈ പ്രോപ്പർട്ടിയുടെ ഓണറാണ്. അദ്ദേഹം ട്രാൻസ്ഫറിക്ക് ഈ വസ്തു കൈമാറുന്നു. അപ്പോൾ തിരിച്ച് ട്രാൻസ്ഫറിയാണ് നിശ്ചയമായിട്ടുള്ള കൺസിഡറേഷൻ ട്രാൻസ്ഫർ. അപ്പോൾ ഇങ്ങനെ വസ്തുവിൻ്റെ ഉടമസ്ഥനെ നമ്മൾ ട്രാൻസ്ഫറർ എന്ന് പറയുന്നു. വസ്തു ആരാണോ പാട്ടത്തിന് എടുക്കുന്നത് അദ്ദേഹത്തെ നമ്മൾ ട്രാൻസ്ഫർ, ഈ വസ്തു കൈപ്പറ്റുന്ന ആളെ നമ്മൾ ട്രാൻസ്ഫർ എന്ന് പറയുന്നു. ഇതിൻ്റെ കൺസിഡറേഷൻ തിരിച്ചാണ് കൊടുക്കുന്നത്. ട്രാൻസ്ഫർ ആർക്ക് കൊടുക്കുന്നു? ട്രാൻസ്ഫറർ കൊടുക്കുന്നു. അപ്പോൾ ലീസിലേക്ക് വരുമ്പോൾ ഈ ട്രാൻസ്ഫറർ ആയിട്ടുള്ള വ്യക്തിയെ നമ്മൾ ലെസർ എന്നും ട്രാൻസ്ഫറി ആയിട്ടുള്ള വ്യക്തിയെ നമ്മൾ ലെസ്സി എന്നുമുള്ള വാക്കിലാണ് പറയുന്നത്. അതും ഇതേ വകുപ്പിൽ തന്നെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ലീസിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മൾ ചില കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നമ്മൾ ലൈസൻസുമായിട്ടൊന്ന് കമ്പയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്താണ് ലൈസൻസ്? അപ്പോൾ ലൈസൻസിന് കൃത്യമായിട്ടുള്ളൊരു നിർവചനം നമുക്ക് തന്നിട്ടുള്ളത് ഇന്ത്യൻ ഈസ്മെൻറ്റ് ആക്ടിലെ അമ്പത്തി രണ്ടാമത്തെ വകുപ്പിലാണ്. ആ വകുപ്പ് നമുക്ക് നോക്കാം, എന്താണ് ലൈസൻസ് നോക്കാം. Where one person grants to another or to a definite number of other persons. അതായത് ഒരു വ്യക്തി മറ്റൊരു വ്യക്തിക്ക് ഗ്രാൻഡ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകൾക്ക് ഗ്രാൻഡ് ചെയ്യുകയാണ്. എന്ത് ഗ്രാൻഡ് ചെയ്യുകയാണ്? A right to do or continue to do. എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ കാര്യം ചെയ്യുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ആ കാര്യം തുടർന്നും ചെയ്യുന്നതിന് വേണ്ടി. In or upon the immovable property of the grantor. ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു ഇമ്മൂവബിൾ പ്രോപ്പർട്ടിയിലായിരിക്കണം. അതായത് ഈ ഗ്രാൻഡർ, ഈ ഈ അവകാശം ഗ്രാൻഡ് ചെയ്യുന്ന ആളുടെ സ്വന്തമായിട്ടുള്ള ഒരു ഇമ്മൂവബിൾ പ്രോപ്പർട്ടിയിൽ ഒരു പർട്ടിക്കുലർ കാര്യം ചെയ്യുന്നതിന് വേണ്ടി അദ്ദേഹത്തിന് ആ അവകാശം മറ്റൊരു വ്യക്തിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. Something which would in the absence of such right be unlawful എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനൊരു അവകാശം ഗ്രാൻഡ് ചെയ്യാതെയാണ് ഒരു വ്യക്തി അവിടെ കയറി എന്തെങ്കിലും കാര്യം ചെയ്യുന്നതിന് അതൊരു അൺലോഫുൾ നേച്ചറുള്ളതായിരിക്കണം. അപ്പോൾ എപ്പോഴാണോ ഗ്രാൻഡർ തൻ്റെ അവകാശം അല്ലെങ്കിൽ ഈ പ്രോപ്പർട്ടിയിൽ പർട്ടിക്കുലർ കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അവകാശം കൊടുക്കുന്നത്, അത് അദ്ദേഹം അവിടെ കയറി ചെയ്യുമ്പോഴാണ് ഇതിനെ നമ്മൾ ഈ ഒരു റൈറ്റിനെ ലൈസൻസ് എന്ന് പറയുന്ന ഒരു പേര് കൊണ്ട് നമ്മൾ വിളിക്കാം. പക്ഷേ ഇതൊരിക്കലും ഒരു ഈസ്മെൻ്റ് അല്ല. ഈസ്മെൻറ്റ് റൈറ്റ് ആയിട്ട് നമുക്കിതിനെ ലൈസൻസിനെ കാണാൻ സാധിക്കില്ല. ഇന്ത്യൻ ഈസ്മെൻറ്റ് ആക്ടിൽ ഈ ലൈസൻസിനെ കുറിച്ച് പറഞ്ഞതുകൊണ്ട് ഒരിക്കലും ഒരു ഈസ്മെൻറ്റ് റൈറ്റിൻ്റെ നേച്ചറിലോ അല്ലെങ്കിൽ ഈസ്മെൻറ്റ് റൈറ്റോ അല്ല ഇത്. എന്താണ് ഈസ്മെൻറ്റ് എന്ന് നമ്മൾ ഇതിനു മുമ്പ് ഈസ്മെൻറ്റിൻ്റെ കുറേ എപ്പിസോഡ്സ് ചെയ്താണ്. ആ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഈസ്മെൻറ്റിന് കൃത്യമായിട്ടുള്ള നിർവചനം ഞാനവിടെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈസ്മെൻറ്റ് ആക്ടിലെ വകുപ്പ് നാലിലാണ് ഈസ്മെൻറ്റിൻ്റെ ഡെഫിനേഷൻ പറഞ്ഞിട്ടുള്ളത്. അതായത് ഒരു പർട്ടിക്കുലർ പ്രോപ്പർട്ടിയുടെ ബെനിഫിറ്റിന് വേണ്ടി മറ്റൊരു പ്രോപ്പർട്ടിയിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യുന്നതിനെയാണ് ഈ ഈസ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ലൈസൻസ് ഒരിക്കലും ഒരു ഈസ്മെൻ്റ് അല്ല. അപ്പോൾ ഈ ലൈസൻസും ലീസും തമ്മിൽ എങ്ങനെയാണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത്? നമുക്കൊരു സിമ്പിൾ ഉദാഹരണത്തിലൂടെ നോക്കാം. ഒരാൾ ഒരു വീട് വാടകയ്ക്ക് എടുക്കുകയാണ് വീട് വാടകയ്ക്ക് എടുക്കുകയാണ് ഇതൊരു ലൈസൻസാണ്, മനസ്സിലായില്ലേ? ഈ വാ വീട് ഉപയോഗിക്കാനുള്ള അവകാശം മാത്രമേ ഈ വീട്ടുടമസ്ഥൻ അദ്ദേഹത്തിന് കൊടുത്തിട്ടുള്ളൂ, ഈ ലൈസൻസിക്ക് കൊടുത്തിട്ടുള്ളൂ. ഈ വീടിനോട് ചേർന്ന് ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം വാഴയൊക്കെ നിപ്പുണ്ട്. അപ്പോൾ ആ പറമ്പിൽ വീഴുന്ന തേങ്ങ, ആ കൊലയ്ക്കുന്ന വാഴ, ഇതൊന്നും വെട്ടാനോ എടുക്കാനോ ഒന്നും ഇദ്ദേഹത്തിന് അവകാശമില്ല. അതാണ് ലൈസൻസിൽ പറയുന്നത്.
ലൈസൻസിൽ പർട്ടിക്കുലർ കാര്യം ചെയ്യുന്നതിന് വേണ്ടി മാത്രമുള്ളൊരു അവകാശമാണ് കൊടുത്തത്. അതായത് ആ വീട് ഉപയോഗിക്കാനുള്ളൊരു അവകാശം മാത്രം. അപ്പോൾ നമ്മൾ ഏതെങ്കിലുമൊക്കെ സ്ഥലത്ത് നിന്നിട്ട് വീട് വാടകയ്ക്ക് എടുക്കുമ്പോൾ നമ്മളവിടെ ഒരു ലൈസൻസിയുടെ നേച്ചറിലാണ് വരുന്നത്. ആ വീട് മാത്രം ഉപയോഗിക്കുക, ആ പരിസരത്തുള്ള ആദായങ്ങളോ അല്ലെങ്കിൽ ആ പറമ്പിൽ നിൽക്കുന്ന തേങ്ങ എടുക്കാനോ ഒന്നും നമുക്കുള്ള റൈറ്റ് ഇല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി ലീസിലേക്ക് വരാം. ലീസ് പാട്ടത്തിനെടുക്കുകയാണ്. അതായത് അഞ്ച് സെൻറ്റ് സ്ഥലവും ആ വീടും കൂടി അവിടെ ലീസിനെടുത്തു, പാട്ടത്തിനെടുത്തു. പാട്ടത്തിനെടുത്ത് എടുത്തു കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ആ പ്രോപ്പർട്ടിയുടെ മൊത്തം ഇൻട്രസ്റ്റ് ലെസ്സർ ലെസ്സിക്ക് കൈമാറിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആ വീട് ഉപയോഗിക്കാം, ആ പറമ്പിൽ നിൽക്കുന്ന വാഴ തെങ്ങൊക്കെ ഉണ്ട്, ഇതിൽ നിന്ന് വീഴുന്ന ആദായങ്ങളും വേണമെങ്കിൽ അദ്ദേഹത്തിന് എടുക്കാം. ഈ അഞ്ച് സെൻറ്റ് സ്ഥലം മൊത്തമായിട്ട് ഇതിൽ ലീസിനാണ് എടുത്തിരിക്കുന്നത്. മനസ്സിലായില്ലേ? അതിൻ്റെ ഫുള്ളായിട്ട് ഇൻട്രസ്റ്റ് ഇവിടെ ട്രാൻസ്ഫർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്നുള്ള ആദായങ്ങൾ ഇദ്ദേഹത്തിന് കൈപ്പറ്റാം. അതാണ് ഈ ലീസും ലൈസൻസും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ലൈസൻസിന് അതിൻ്റേതായ പരിമിതികളുണ്ട്, ലീസിന് അതിൻ്റേതായിട്ടുള്ള റൈറ്റ്സ് ആൻഡ് ലയബിലിറ്റീസ് ഇപ്പുറത്ത് നിൽപ്പുണ്ട്. അപ്പോൾ തുടർന്നുള്ള വകുപ്പിലാണ് എന്താണ് റൈറ്റ്സ് ആൻഡ് ലയബിലിറ്റീസ് ലീസുമായി ബന്ധപ്പെട്ടതെന്നൊക്കെ നമ്മൾ വളരെ വിശദമായിട്ട് തന്നെ നോക്കുന്നത്. നമ്മൾ എവിടെയെങ്കിലും ഒരു വീട് വാടകയ്ക്ക് എടുക്കുമ്പോൾ അത് ലൈസൻസിയുടെ നേച്ചറാണ്, ഒരിക്കലും അതൊരു ലീസല്ല. എന്നാൽ വലിയ വലിയ വാണിജ്യ സ്ഥാപനങ്ങൾ കൊമേഴ്സ്യൽ ഇടപാടിനൊക്കെ ആയിട്ട് ഒരു ബിൽഡിംഗ് മുഴുവനായിട്ടൊക്കെ വാടകയ്ക്ക് എടുക്കുമ്പോൾ അതൊരു ലീസ് നേച്ചറിലാണ് എടുക്കുക. അവരൊരു ലീസ് ഡീഡായിട്ടാണ് അത് രജിസ്റ്റർ ചെയ്യുന്നത്. അപ്പോൾ അവിടെ അവർക്ക് അതിൻ്റേതായ അവകാശങ്ങളും ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്നതുകൊണ്ടാണ് അവർ ലീസ് രീതിയിൽ ചെയ്യുന്നത്. ഇനി നമുക്ക് പ്രധാനമായിട്ടും ഈ ലീസും ലൈസൻസും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഏകദേശം എട്ടോളം ഡിഫറൻസ് ആണ്, എട്ട് ഒമ്പതോളം ഡിഫറൻസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ആദ്യമായിട്ട് പറയുന്നത് ലീസിനകത്ത് ഒരു പ്രോപ്പർട്ടിയുടെ ഇൻട്രസ്റ്റ് ആണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്. ഇമ്മൂവബിൾ പ്രോപ്പർട്ടിയുടെ ഇൻട്രസ്റ്റ് ആണ് ലെസ്സർ ലെസ്സിക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നത്. എന്നാൽ ലൈസൻസിനകത്ത് ഒരിക്കലും അങ്ങനെയല്ല. പ്രോപ്പർട്ടിയുടെ ഇൻട്രസ്റ്റ് ഒരിക്കലും ട്രാൻസ്ഫർ ചെയ്യുന്നില്ല. പ്രോപ്പർട്ടി ജസ്റ്റ് ഒന്ന് ഉപയോഗിക്കാൻ വേണ്ടിയുള്ള റൈറ്റ് മാത്രമാണ് അവിടെ ട്രാൻസ്ഫർ ചെയ്യുന്നത്. രണ്ടാമത് പറയുന്നത് ഈ ലീസ് ചെയ്ത പ്രോപ്പർട്ടിയുടെ ലീസ് പീരീഡിൽ എന്തെങ്കിലുമൊക്കെ അക്രീഷൻ വർധനവൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അതൊക്കെ ലീസ്ഡ് പ്രോപ്പർട്ടിയുടെ ഭാഗമാവുകയും അത് ലെസ്സിക്ക് ഉപയോഗിക്കാനും സാധിക്കും. എന്നാൽ ഒരിക്കലും ലൈസൻസിക്ക് അത് സാധിക്കില്ല. ഞാൻ നേരത്തെ പറഞ്ഞ ഉദാഹരണം അനുസരിച്ച് ഇദ്ദേഹത്തിന് വീട് ഉപയോഗിക്കാൻ മാത്രമുള്ള അവകാശമുള്ളൂ. അദ്ദേഹം വാടകയ്ക്ക് എടുത്ത ശേഷം ആ പറമ്പിലൊരു വാഴ മുളച്ചു, ആ വാഴ മുളച്ച് അത് കൊലച്ചു, കൊലച്ചാൽ ആ കൊല വെട്ടാനുള്ള അവകാശമൊന്നും ഈ ലൈസൻസിക്കില്ല. അതാണ് ഇതിനകത്ത് പറയുന്നത്. മൂന്നാമത്തെ ഒരു വ്യത്യാസമായിട്ട് കാണുന്നത് lease is a transferable and heritable ആണ്. അതായത് ഈ ലീസിനെടുത്ത പ്രോപ്പർട്ടി ലെസ്സിക്ക് വേണമെങ്കിൽ മറ്റൊരു വ്യക്തിക്ക് സബ് ലീസിന് കൊടുക്കാം. മനസ്സിലായി? അതുപോലെ തന്നെ ലെസ്സി മരിച്ചു പോയി കഴിഞ്ഞാൽ ലെസ്സിയുടെ അനന്തരാവകാശി അവിടെ വന്നിട്ട് ഹെറിറ്റബിൾ ആണ്. അദ്ദേഹത്തിന് അവിടെ വന്നിട്ട് ആ ലെസ്സിയുടെ സ്ഥാനത്ത് നിന്നിട്ട് ആ പ്രോപ്പർട്ടി തുടർന്ന് ഉപയോഗിക്കാം. എത്ര കാലത്തേക്കാണോ ലീസിന് എടുത്തിട്ടുള്ളത് അത്രയും കാലം അദ്ദേഹത്തിന് ഉപയോഗിക്കാം. എന്നാൽ ലൈസൻസിൽ അങ്ങനല്ല, ഇത് ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കില്ല, ഹെറിറ്റബിളും അല്ല. മനസ്സിലായില്ലേ? അതായത് ഈ ആരാണോ ലൈസൻസിന് എടുത്തിട്ടുള്ളത് ആ വ്യക്തിക്ക് മറ്റൊരു വ്യക്തിക്ക് ഈ സാധനം വാടകയ്ക്ക് കൊടുക്കാൻ സാധിക്കില്ല, ലൈസൻസ് കൊടുക്കാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ഇദ്ദേഹം മരിച്ചു കഴിയുമ്പോൾ തന്നെ ആ ലൈസൻസ് എഗ്രിമെൻറ്റ് ക്യാൻസൽ ആവുകയാണ്. അദ്ദേഹത്തിന് മാത്രമാണ് അവകാശം കൊടുത്തിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ കാലശേഷം വേറൊരാൾക്ക് അങ്ങനെ ഹെറിറ്റബിൾ നേച്ചറുള്ളതല്ല ഈ ലൈസൻസ് റൈറ്റ് എന്ന് പറയുന്നത്.
നാലാമത്തായിട്ട് പറയുന്നത് ലെസ്സിക്ക് ഇവിടെ ഒരു പ്രൊപ്രൈറ്ററി റൈറ്റ് ആണുള്ളത്. ഒരു പ്രൊപ്രൈറ്ററിൻ്റെ ഒരു റൈറ്റാണ് ലെസ്സിക്ക് ഇവിടെ ലഭിക്കുന്നത്. ആ മുഴുവൻ പ്രോപ്പർട്ടിയും ഒരു പ്രൊപ്രൈറ്ററി നേച്ചറിൽ ഉള്ള അവകാശം അദ്ദേഹത്തിന് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ലീസ് ചെയ്ത പ്രോപ്പർട്ടി നമുക്ക് ഡിമൈസ് അല്ലെങ്കിൽ ഒരു സ്വത്തായിട്ട് നമുക്ക് കണക്കാക്കാമെന്നാണ് ഇവിടെ പറയുന്നത്. പക്ഷേ ലൈസൻസിന് അങ്ങനെയല്ല, അവിടെ ഒരു പേഴ്സണൽ റൈറ്റ് മാത്രമാണ്, ഒരു പ്രൊപ്രൈറ്ററി റൈറ്റ് അല്ല, ഇതൊരു പേഴ്സണൽ റൈറ്റാണ്. അതായത് ആ ലൈസൻസിക്ക് മാത്രമുള്ളൊരു പേഴ്സണൽ റൈറ്റ്, അദ്ദേഹത്തിന് ആ ഒരു പർട്ടിക്കുലർ കാര്യം ചെയ്യുന്നതിന് വേണ്ടി മാത്രം കൊടുത്തിട്ടുള്ളൊരു. അഞ്ചാമതായിട്ട് പറയുന്നത് ഈ ലീസ് പീരീഡിന് മുമ്പായിട്ട് നമുക്കൊരിക്കലും ആ ഒരു ലീസ് റിവോക്ക് ചെയ്യാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. അല്ലാത്ത പക്ഷം പർട്ടിക്കുലറായിട്ട് ലീസ് ഡീഡിൽ എന്തെങ്കിലുമൊക്കെ കണ്ടീഷനും കാര്യങ്ങളും ലെസറും ലെസ്സിയും കൂടി എഴുതി പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിനെന്തെങ്കിലുമൊക്കെ വയലേഷൻ നടന്നെങ്കിൽ മാത്രമേ നമുക്ക് റിവോക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. അല്ലാത്ത ഒരു സാഹചര്യത്തിലും ഈ പീരീഡ് കഴിയുന്നതിന് മുമ്പ് നമുക്ക് ലീസ് ഇത് ചെയ്യാൻ കഴിയില്ല, റിവോക്ക് ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ ലൈസൻസിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. ലൈസൻസ് നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും റിവോക്ക് ചെയ്യാനുള്ള ഒരു അവകാശമുണ്ട്. അതാണ് ലൈസൻസിന് അത്രയും പരിമിതിയുള്ളൂ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി പറയുന്നത് ലെസ്സിക്ക് അദ്ദേഹത്തിൻ്റെ സ്വന്തം പേരിൽ സൂട്ട് കൊടുക്കാം ഈ പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ ലെസ്സി ഒരു പത്ത് സെൻറ്റ് സ്ഥലവും വീടും അല്ലെങ്കിൽ ഒരു ബിൽഡിങ്ങും കൂടി ഇങ്ങനെ പാട്ടത്തിനെടുത്തു. പാട്ടത്തിനെടുത്തു കഴിഞ്ഞാൽ ഈ ഭൂമിയിലേക്ക് ആരെങ്കിലുമൊക്കെ അതിക്രമിച്ച് സ്ട്രേഞ്ചേഴ്സൊക്കെ കയറി കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് കോടതിയിൽ കേസുമായിട്ട് പോകാം. ആ സ്ട്രേഞ്ചർക്കെതിരെ ആരാണോ അതിക്രമിച്ച് കടന്നത് ഈ ഭൂമിയിലേക്ക്, അല്ലെങ്കിൽ ഭൂമിയിൽ നിന്ന് ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കേസ് കൊടുക്കാം, ആ സ്ട്രേഞ്ചർക്കെതിരെ കേസ് കൊടുക്കാമെന്നാണ് പറയുന്നത്. പക്ഷേ ലൈസൻസിക്ക് ഒരിക്കലും അങ്ങനെ സാധിക്കില്ല. ഇദ്ദേഹം ഈ വീട്ടിൽ താമസിക്കുകയാണ്, അല്ലെങ്കിൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് അനധികൃതമായിട്ട് ആരെങ്കിലും കയറി കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് ഒരിക്കലും അദ്ദേഹത്തിൻ്റെ പേരിൽ കേസ് കൊടുക്കാൻ സാധിക്കില്ല. ഇദ്ദേഹം കൃത്യമായിട്ട് തന്നെ ഗ്രാൻഡർ ആരാണോ ഇദ്ദേഹത്തിന് ഈ റൈറ്റ് കൊടുത്തിട്ടുള്ള ഈ പ്രോപ്പർട്ടിയുടെ യഥാർത്ഥ ഉടമസ്ഥൻ ആരാണോ അദ്ദേഹത്തിനോട് ഇൻഫോം ചെയ്യുക, അദ്ദേഹമായിരിക്കും കേസ് കൊടുക്കുക. മനസ്സിലായത്? അപ്പോൾ ലൈസൻസിക്ക് പരിമിതമായ അവകാശം മാത്രമേ ഉള്ളൂ. ലെസ്സിക്ക് അങ്ങനെയുള്ള ഒരു വൈഡ് റൈറ്റ്സ് ആണ് അവിടെ ഉള്ളത്. ഏഴാമതായിട്ട് പറയുന്നത് ലെസ്സിയുടെ ഇൻട്രസ്റ്റ് ഒരിക്കലും നശിക്കുന്നില്ല. അതായത് സബ്സിക്വൻ്റ് ആയിട്ട് ഈ ലീസ് ചെയ്ത പ്രോപ്പർട്ടി വേറൊരാൾക്ക് ട്രാൻസ്ഫർ ചെയ്താലും ലെസ്സിയുടെ അവകാശം അവിടെ ഇല്ലാതാവുന്നില്ല. അതായത് ഒരു പ്രോപ്പർട്ടി ഒരാൾ പാട്ടത്തിനെടുത്തു ഒരു അഞ്ച് വർഷത്തേക്ക്, ലെസ്സിയും ലെസ്സറും. ഇതിനുശേഷം ലെസ്സർ എന്ത് ചെയ്തു, ഈ പ്രോപ്പർട്ടി വേറൊരാൾക്ക് വിറ്റു. ഈ പാട്ടത്തിന് കൊടുത്തിട്ടുള്ള ഭൂമി വേറൊരാൾക്ക് വിറ്റാലും ലെസ്സിയുടെ അവകാശം അവിടെ പോകുന്നില്ല. ഈ പുതിയതായിട്ട് വാങ്ങിക്കുന്ന ആളും ഈ ലീസ് പീരീഡ് കഴിയുന്നത് വരെ അദ്ദേഹത്തെ അവിടെ താമസിപ്പിക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ അവകാശമാണ്. ലെസ്സിയുടെ അവകാശം തന്നെയാണ് അവിടെ ലീസ് പീരീഡ് കഴിയുന്നത് വരെ താമസിക്കുക എന്നുള്ളത്. അതായത് ഈ പ്രോപ്പർട്ടി ലീസ് പീരീഡിൽ തന്നെ വേറൊരാൾക്ക് ഈ ലെസ്സർ മറിച്ച് വിറ്റാലും ലെസ്സിയുടെ അവകാശം അവിടെ നശിക്കുന്നില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. പക്ഷേ ലൈസൻസിൽ അങ്ങനെയല്ല. ലൈസൻസിൽ ഈ ഗ്രാൻഡർ ഈ പ്രോപ്പർട്ടി വേറൊരാൾക്ക് വിറ്റ് കഴിഞ്ഞാൽ ആ ലൈസൻസിയുടെ അവകാശം അവിടെ ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. ഇനി എട്ടാമതായിട്ട് പറയുന്നത് death of either party does not affect a lease. അപ്പോൾ ലീസുമായി ബന്ധപ്പെട്ട് ലെസ്സർ ആണെങ്കിലും ശരി ലെസ്സി ആണെങ്കിലും ശരി അവർ മരണപ്പെട്ടാൽ ഒരിക്കലും അത് ലീസിനെ അഫക്റ്റ് ചെയ്യുന്നില്ല. പക്ഷേ ലൈസൻസിനകത്ത് അങ്ങനെയല്ല. ഗ്രാൻഡർ മരിച്ചാലും ശരി ലൈസൻസി മരിച്ചാലും ശരി ലൈസൻസ് ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ ടെർമിനേറ്റ് ആവും. പക്ഷേ ലീസിനകത്ത് അങ്ങനെയല്ല. ആര് മരിച്ചാലും ലീസ് അവിടെ തന്നെ നിൽക്കും. ഇവരുടെ അനന്തരാവകാശികളല്ല പിൻഗാമികളായിരിക്കും അത് പിന്നെ ആ ഒരു ലീസ് പീരീഡ് കണ്ടി കംപ്ലീറ്റ് ചെയ്യുന്നത് വരെ ആ ഒരു റൈറ്റിലേക്ക് വരിക എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക.
ഇനി പറയുന്നത് ലീസുമായി ബന്ധപ്പെട്ട് ലെസ്സിയെ നമ്മൾ ഒഴിപ്പിക്കേണ്ട ഒരു സാഹചര്യത്തിൽ കൃത്യമായിട്ടുള്ള നോട്ടീസ് അദ്ദേഹത്തിന് കൊടുക്കുക. നോട്ടീസ് അദ്ദേഹത്തിന് വളരെ അത്യാവശ്യമുള്ളൊരു റൈറ്റ് ആയിട്ടാണ് പറയുന്നത്. ബിഫോർ എപ്പോഴാണോ നമ്മളൊരു ലീസ് റിവോക്ക് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്, ലെസ്സിക്ക് കൃത്യമായിട്ടുള്ളൊരു നോട്ടീസ് പ്രൊവൈഡ് ചെയ്തിരിക്കണം. അതുപോലെ തന്നെ ലൈസൻസിനകത്ത് അതൊന്നും നിർബന്ധമില്ല. നോട്ടീസ് മുന്നറിയിപ്പൊക്കെ കൊടുത്തിട്ട് ലൈസൻസിയെ പുറത്താക്കണം എന്നൊരു അവകാശം ലൈസൻസിക്ക് ലഭിക്കുന്നില്ല. അപ്പോൾ ഇത്രയും പരിമിതമായിട്ടുള്ള അവകാശങ്ങൾ മാത്രമേ ലൈസൻസിക്കുള്ളൂ. ലെസ്സിയെ സംബന്ധിച്ച് വളരെ വിശാലമായിട്ടുള്ള റൈറ്റ്സ് അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ ഇതാണ് പ്രധാനമായിട്ടും ലീസും ലൈസൻസും തമ്മിലുള്ള വ്യത്യാസം. നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ തുടർന്നുള്ള വീഡിയോസിൽ പ്രധാനപ്പെട്ട ലീസുമായി ബന്ധപ്പെട്ട വകുപ്പുകളായിരിക്കും ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് പോസ്റ്റ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.